ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ മത്സരാർത്ഥിയായിരുന്നു കിടിലം ഫിറോസ്. തുടക്കം മുതൽ അവസാനം വരെ ഷോയിൽ നിറഞ്ഞു നിൽക്കാനും ഫിറോസിന് സാധിച്ചിരുന്നു. അതേസമയം വിമർശനങ്ങളും ഫിറോസിന് നേരിടേണ്ടി വന്നിരുന്നു. ബിഗ് ബോസിന് ശേഷം ഷോകളും മറ്റുമായി സജീവമായി തന്നെ കിടിലം ഫിറോസുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ച് സംസാരിക്കുകയാണ് കിടിലം ഫിറോസ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിച്ചത്. സമീപകാലത്തായി മുൻ ബിഗ് ബോസ് താരങ്ങൾ നടത്തിയ ചില പ്രസ്താവനകളെക്കുറിച്ചും ആരോപണങ്ങളെക്കുറിച്ചുമായിരുന്നു കിടിലം ഫിറോസ് സംസാരിച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. അങ്ങനെയെങ്കിൽ സീസൺ വൺ കഴിഞ്ഞത് മുതൽ സാബുചേട്ടൻ ഇടപെട്ടുകൊണ്ടേയിരിക്കണ്ടേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി പോവുകയല്ലേ? ബിഗ് ബോസ് കഴിഞ്ഞ് നമ്മളെ തേടി വലിയൊരു അവസരം വരും, അതുവഴി നമ്മൾ അങ്ങ് കേറിപ്പോകും എന്നൊക്കെ കരുതുന്നുണ്ടാകും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതൊരു മിഥ്യാധാരണയാണെന്നാണ് ഫിറോസ് പറയുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബിഗ് ബോസ് നെഗറ്റീവ് കണ്ടന്റുള്ള ഷോയാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഇമേജ് നെഗറ്റീവാകും. നന്മ മരത്തെ കണ്ടെത്താനുള്ള ഷോയല്ല അത്. സൂപ്പർ താരങ്ങൾക്കും നെഗറ്റീവ് പറയുന്നവരും പോസിറ്റീവ് പറയുന്നവരും ഉണ്ടല്ലോ. അതുപോലെ ഒരു മത്സരാർത്ഥിയായി ബിഗ് ബോസിൽ വരുമ്പോഴും പോസിറ്റീവായി അംഗീകരിക്കുന്നവരും നെഗറ്റീവായി അംഗീകരിക്കുന്നവരും ഉണ്ടാകും. ചിലർക്കത് കൂടുതലായിരിക്കും. രണ്ട് തന്നെയാണെങ്കിലും അതിനെ ചോദ്യം ചെയ്യുന്നവരുണ്ടെന്നും ഫിറോസ് പറയുന്നു. ഒരു സീസൺ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരാരും സമൂഹത്തെ ഉദ്ധരിക്കാൻ സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈവിൽ നിൽക്കണമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ബിഗ് ബോസിൽ പോകാൻ തയ്യാറാകുന്നതെന്നും കിടിലം ഫിറോസ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് പ്രശസ്തിയാണ്. രണ്ടാമത്തേത് ജീവിക്കാൻ അത്യാവശ്യം പൈസ കിട്ടണം. ഇത് രണ്ടും ഒരാൾ വാഗ്ദാനം ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഷോ, രാജ്യം ചർച്ച ചെയ്യുന്ന ഷോ, ലെജൻഡറിയായ നടൻ അവതാരകനായ ഷോയിൽ വിളിക്കുന്നത്. പറയുന്ന ക്യാഷും കിട്ടും, പറഞ്ഞുറപ്പിക്കുന്ന ക്യാഷ് കിട്ടും. നമ്മുടെ ഡിമാൻഡ് അനുസരിച്ചിരിക്കും, ചില്ലറ ക്യാഷല്ല. നാൽപ്പതിനായിരം ചോദിച്ചാൽ മുപ്പത്തയ്യായിരമോ മുപ്പതിനായിരമോ കിട്ടും. വേണ്ടെന്ന് പറയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനകത്ത് പോകുന്ന ഒരു മത്സരാർത്ഥിയും തന്റെ നിലയും വിലയും കളയാൻ ഒന്നും ചെയ്യുന്നില്ല. മറ്റുള്ളവർ വിലയിരുത്തുന്നതാണ്. ഇയാൾ ഇങ്ങനെയാണ് എന്ന് അവർ ജഡ്ജ് ചെയ്യുന്നതാണ്. മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നതിനെ നമ്മൾ ഗൗനിക്കുന്നില്ലെങ്കിൽ അതിൽ കാര്യമില്ല. ഇത്രയും ഭാഷകളിൽ ബിഗ് ബോസ് ഉണ്ട്. എല്ലായിടത്തും നെഗറ്റീവ് തന്നെയാണ് ഔട്ട്കം. ഇതിന്റെ എൻഡ് ഫാക്ട് പണമാണ്. ക്യാഷ് കിട്ടുന്ന, പ്രശസ്തി കിട്ടുന്ന ഇടത്തേക്ക് ഒരാൾ പോകും. അത് എങ്ങനെ വിനിയോഗിക്കും എന്നതിലാണ് കാര്യം എന്നും ഫിറോസ് പറയുന്നു.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.